എല്ലാവർക്കും Hometown Media യിലേക്ക് സ്വാഗതം. കോയിപ്രം ഗ്രാമപഞ്ചായത്തും കുടുംബശ്രീയും ഓണത്തെ വരവേൽക്കാനായി ചെണ്ടുമല്ലിപ്പൂക്കൾ കൃഷി ചെയ്ത് വിളവെടുപ്പിനായി തയ്യാറാക്കി.
ആണേലും പഞ്ചായത്തിന്റെ എല്ലാ സപ്പോർട്ടും ഞങ്ങൾ ചെയ്ത് സഹായിക്കാം.
പഞ്ചായത്ത് പ്രസിഡന്റ് പി സുജാത ആദ്യ വിളവെടുപ്പ് നടത്തി.
എല്ലാവിധ ആശംസകളും ചെയ്തുകൊണ്ട് വമ്പിച്ച വിജയത്തിലേക്ക് എത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ.
കോയിപ്രം പഞ്ചായത്തിലെ മൂന്ന് വാർഡുകളിലായി ആറായിരം മൂട് ബന്ദിയാണ് ഇപ്രാവശ്യം കൃഷി ചെയ്തിരിക്കുന്നത്. രണ്ടാം വാർഡിൽ അതുല്യ കുടുംബശ്രീയിലെ ധനലക്ഷ്മി ഗ്രൂപ്പാണ് വിജയമ്മ രാധാകൃഷ്ണന്റെ നേതൃത്വത്തിൽ ബന്ദി കൃഷി ചെയ്തത്.
കോയിപ്രം ഗ്രാമപഞ്ചായത്ത് ആദ്യം
ഓണവിപണിയെ ലക്ഷ്യമിട്ടാണ് കൃഷി ചെയ്തിരിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് അംഗമായ Mariyamma Cherian, Koipram panchayat assistant secretary Rajani Raveendran, C D S chairperson Chandrika Murali, A N R P Suni Manoj, Sanoop Rajan, Sarasamma Nanakuttan എന്നിവർ പങ്കെടുത്തു.
അതുപോലെ എൻ അതുപോലെ എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്നേഹവന്ദനം. ഇതെനിക്ക് വലിയ സന്തോഷമാണ്. കാരണം എന്റെ വാർഡിന്റെ ഒരു സഹകരണമാണ് അവർ ഐക്യതയോടെ ചെയ്യുന്നതിലാണ് എനിക്ക് ഏറ്റവും വലിയ ആശ്വാസം.
പൂവിളിയിൽ വരവേൽക്കും ചിങ്ങനിലാവിൻ വൃന്ദാവനിയിൽ തിരുവോണമേ വരുകില്ലേ നീ? തിരുവോണ സദ്യയൊരുക്കാൻ മാറ്റേറും കോടിയുടുത്തു തുമ്പിപ്പെണ്ണേ അണയില്ലേ നീ? തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്ന മുല്ലേ നീ തേൻ ചിരിയാലേ പൂച്ചൊരിയു നീ.